ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. യെരുശലേം ദേവാലയത്തിനുള്ളിൽ വെച്ച് ക്രിസ്തുനാഥനാൽ സൗഖ്യം പ്രാപിച്ച കൂനിയായ സ്ത്രീയെക്കുറിച്ച് രസകരമായ ഒരു കഥയുണ്ട്. കഥ ഇപ്രകാരമാണ്. നന്നേ പ്രഭാതത്തിൽ കൂനിയായ സ്ത്രീ തൻ്റെ ഭവനത്തിൽ നിന്നും യാത്രയായി. ആരെയും നിവർന്നു നിന്ന് കാണുവാൻ കഴിയാത്ത വിധം കൂനിയായ ആ സ്ത്രീ കൈകൾ രണ്ടും കാൽമുട്ടിൽ പിടിച്ചാണ് നടക്കുന്നത്. ആകെ അവർക്ക് അറിയാവുന്നത് സ്ഥിരം പാതയായ യെരുശലേമിലേക്കുള്ള വഴി മാത്രമാണ്. യാത്രാമധ്യേ ഒരു പറ്റം ആൾക്കാർ തന്നോടൊപ്പം നടന്നടുത്തു. അവരുടെ സംസാരത്തിൽ നിന്നും അവർ പോകുന്നത് യെരുശലേമിലേക്കാണെന്ന് മനസ്സിലായി, അതും ദേവാലയത്തിലേക്ക്. കൂനിക്കൂനി നടന്ന് ആ സ്ത്രീ അല്പം കൗതുകത്തോട് അവരുടെ സംസാരം ശ്രദ്ധിച്ചു. അവർ ദേവാലയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അന്നത്തെ വിഷയങ്ങളും വിശേഷങ്ങളും അവർ സംസാരിക്കുന്നുണ്ട്. ഉടൻ ആ കൂനി ഉറക്കെ ചോദിച്ചു, ഇന്ന് ദേവാലയത്തിൽ ആ നസ്രേത്തുകാരൻ പയ്യൻ വരുമോ? ആൾക്കൂട്ടത്തിൽ നിന്നും ഒരാൾ മറുപടി പറഞ്ഞു, അവൻ ദേവാലയത്തിൽ ഇന്ന് വരും. ആ മനുഷ്യൻ തുടർന്ന് ചോദിച്ചു, അമ്മച്ചി സൗഖ്യം പ്രാപിക്കാനാണോ പോകുന്നത്? ഉടൻ ആ സ്ത്രീ മറുപടി പറഞ്ഞു, എനിക്ക് വളരെ വലിയ അനുഗ്രഹമാണ് ഈ കൂന്. ഈ കൂനുള്ളതിനാൽ വേഗത്തിൽ ദേവാലയത്തിൽ പോകാൻ എനിക്ക് കഴിയും. കൂനു തന്ന ദൈവം തൻ്റെ സാന്നിധ്യം ഈ കൂനിലൂടെ എനിക്ക് കാട്ടിത്തരുന്നുണ്ട്. നിവർന്ന് നടന്ന കാലത്തേക്കാൾ കൂടുതൽ കൂനി നടന്ന ഈ കാലത്താണ് ഞാൻ സന്തോഷം അനുഭവിക്കുന്നത്, ദൈവത്തെ സ്തുതിക്കുന്നതും. സഹോദരങ്ങളെ, കൂനിയായ സ്ത്രീയുടെ സമർപ്പണത്തിൻ്റെ ഈ വാക്കുകൾ വാസ്തവത്തിൽ ക്രിസ്തുവും കേൾക്കുന്നുണ്ടായിരുന്നു. ദേവാലയത്തിലെത്തിയ കൂനിയായ സ്ത്രീ അപേക്ഷിക്കാതെ അനുഗ്രഹം പ്രാപിക്കുന്ന അസുലഭ സന്ദർഭമാണ് നാം അവിടെ കാണുന്നത്. ആഗ്രഹിക്കാതെ, പ്രാർത്ഥനാ വിഷയം സമർപ്പിക്കാതെ, വിളിച്ചു കൂവി തൻ്റെ കാര്യങ്ങൾ അവതരിപ്പിക്കാതെ ദേവാലയത്തിൻ്റെ ജനക്കൂട്ടത്തിനൊടുവിൽ അകലങ്ങളിലായി ഏകയായിരുന്ന ആ സ്ത്രീയിൽ ക്രിസ്തുവിൻ്റെ കണ്ണ് ഉടക്കി നിന്നു. ക്രിസ്തു അവളെ മുഖ്യധാരയിലേക്ക് വിളിച്ചു കൊണ്ടുവന്നു. സത്യത്തിൽ യഥാർത്ഥ ദൈവഭക്തിയുടെ ദിവ്യ അനുഭവമാണ് ക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് ആ മഹിളാരത്നത്തെ അടുത്തു കൊണ്ടുവന്നത്. ക്രിസ്തു അവളുടെ കൂനിനെ നിവർത്തുകയാണ്. ശാബത്തിൽ ഇത് ചെയ്യരുതെന്നും ശാബത്തല്ലാത്ത ദിവസം വന്ന് സൗഖ്യം പ്രാപിക്കുവാനും പരീശന്മാർ ക്രിസ്തുവിനെ അവഹേളിക്കുന്നു. അതിന് ക്രിസ്തു മറുപടി നൽകുകയും ചെയ്യുന്നു.
എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് നാം നമ്മുടെ ബലഹീനതയോട് അടുത്തു വരുമ്പോൾ നമ്മുടെ സമർപ്പണത്തിൻ്റെ സ്വഭാവം, ദൈവത്തിന് വിട്ടുകൊടുക്കുന്ന ആ അനുഗ്രഹീതമായ സവിശേഷത നമ്മിൽ ദൈവികമായ ഫലത്തെ ഉളവാക്കുന്നതാക്കി തീർക്കും. സർവശക്തൻ അതിന് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏവർക്കും ഒരു ശുഭദിനം. നന്ദി.